മടക്കേണ്ടതാണ്. ദയവായി വേദിയുടെ കിഴക്ക് ഭാഗത്ത് ഈ കമന്ററി പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് ചുവന്ന കൊടകളുണ്ട്. ദയവായി ആ കൊടകൾ മടക്കി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദയവായി കാഴ്ച മറയ്ക്കാതെ കൊടകൾ മടക്കി സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും അവിടെ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ദയവായി കൊട നിവർത്ത് ഈ കമന്ററി പോയിന്റിന്റെ കാഴ്ച മറയ്ക്കരുതെന്ന് അഭിപ്രായപ്പെടുന്നു.
കാണുന്നുണ്ടോ? ഇല്ല, ഒന്നും കാണുന്നില്ല, ശൂന്യം. എന്തി
കണ്ണനെ കണ്ടോ?
മേലുകര ഇങ്ങേ സൈഡിൽ കൂടെ വന്നു. ഇങ്ങേ സൈഡ്, ഇങ്ങേ സൈഡ്.
മത്സര വള്ളംകളി ഇതാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം രണ്ട് പള്ളിയോടങ്ങൾ, Edappavoor Peroor പള്ളിയോടവും മേലുകര പള്ളിയോടവും ഒപ്പത്തിനൊപ്പം ഇതാ തുഴഞ്ഞു വരുന്നു. ചില രാജാക്കന്മാരായ എ ബാച്ചിൽപ്പെട്ട രണ്ട് പള്ളിയോടങ്ങൾ. ശ്രീ സജിത് കുമാർ TK ക്യാപ്റ്റനായ Edappavoor Peroor പള്ളിയോടവും ശ്രീ പ്രവീൺ കുമാർ ക്യാപ്റ്റനായ മേലുകര പള്ളിയോടവും ഇതാ ഒപ്പത്തിനൊപ്പം ഇതാ കടന്നു വരുന്നു.
എന്നാ പിടിച്ചേടാ,
ഈ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ രണ്ട് പള്ളിയോടങ്ങളിൽ ഏത് പള്ളിയോടമാണ് മുന്നിൽ വരുന്നത് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കില്ല.
സൂമിങ് വെച്ചോ, സൂമിങ് റെക്കോർഡ് ചെയ്ത്, റെക്കോർഡ് ചെയ്യടാ.
ഒപ്പത്തിനൊപ്പം തുഴയുന്ന രണ്ട് പള്ളിയോടങ്ങൾ, ഏത് പള്ളിയോടമാണ് മുന്നിലെന്ന് പറയുവാൻ സാധിക്കാത്ത തരത്തിൽ കാണികളെയൊക്കെ ആശയക്കുഴപ്പത്തിലാഴ്ത്തിക്കൊണ്ട് രണ്ട് പള്ളിയോടങ്ങൾ ഇതാ കടന്നു വരുന്നു.
വീഡിയോ അല്ലല്ലോ.
മേലുകര പള്ളിയോടവും Edappavoor Peroor പള്ളിയോടവും ഒപ്പത്തിനൊപ്പം ഇതാ കടന്നു വരുന്നു. ശ്രീ TN ചന്ദ്രശേഖരനും ശ്രീ NG ഉണ്ണികൃഷ്ണനും പ്രതിനിധികളായുള്ള Edappavoor Peroor പള്ളിയോടവും ശ്രീ അനൂപ് ഉണ്ണികൃഷ്ണനും KN Pradeep കുമാറും പ്രതിനിധികളായുള്ള മേലുകര പള്ളിയോടവും തമ്മിലാണ് ഇപ്പോൾ മാറ്റുരയ്ക്കുന്നത്.
മേലെ അപ്പുറത്താ കേട്ടോ.
ഇതിൽ ഏത് പള്ളിയോടമാണ് മുമ്പിലെത്തുക എന്ന് പ്രവചിക്കുക നമുക്ക് സാധ്യമല്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്ന രണ്ട് പള്ളിയോടങ്ങൾ, ഒരേ തരത്തിൽ കുഴഞ്ഞു നീങ്ങുന്ന രണ്ട് പള്ളിയോടങ്ങൾ. 52 കോൽ നീളമുള്ള മേലുകര പള്ളിയോടവും 46 പവർ ലീഡിലുള്ള Edappavoor Peroor പള്ളിയോടവും തമ്മിലാണ് മത്സരം. ഈ മത്സര വള്ളംകളിയിൽ ഇതിലേത് പള്ളിയോടം ഒന്നാം സമ്മാനം നേടുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. പ്രവചനാതീതമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കാണികളെ ഹർഷപുളകിതരാക്കിക്കൊണ്ട് ഇതാ മേലുകര പള്ളിയോടവും Edappavoor Peroor പള്ളിയോടവും കടന്നു വരുന്നു. ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് പള്ളിയോടങ്ങൾ, തിരുവാറന്മുളയപ്പന്റെ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുന്ന രണ്ട് പള്ളിയോടങ്ങൾ, പരമ്പരാഗത ശൈലികൾ പിന്തുടരുന്ന രണ്ട് പള്ളിയോടങ്ങൾ. ശ്രീ സലിത് കുമാർ TK ക്യാപ്റ്റനായ Edappavoor Peroor പള്ളിയോടവും ശ്രീ പ്രവീൺ കുമാർ ക്യാപ്റ്റനായ മേലുകര പള്ളിയോടവും ഇതാ കടന്നു വരുന്നു. 1972-ലും 2000-ലും 2004-ലും 2006-ലും 2007-ലും 2019-ലും പട്ടം ട്രോഫി കരസ്ഥമാക്കി ചരിത്രമുള്ള മേലുകര പള്ളിയോടം. കഴിഞ്ഞ ജലമേളയിൽ 2023-ലെ ജലമേളയിൽ രണ്ടാം സ്ഥാനം നേടിയ Edappavoor Peroor പള്ളിയോടവും തമ്മിൽ ഇതാ ഒരേപോലെയുള്ള മത്സരം. ഏത് പള്ളിയോടമാണ് മുന്നിലുള്ളതെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ പ്രവചിക്കാൻ സാധിക്കാത്ത രണ്ട് പള്ളിയോടങ്ങളുടെ മത്സരം. ഒന്നാമത് ട്രാക്കിൽ Edappavoor Peroor പള്ളിയോടവും രണ്ടാമത് ട്രാക്കിൽ മേലുകര പള്ളിയോടവും.